Changathivlogs ന്യൂസിന്റെ
വാർത്തയ്ക്ക് ഫലം കണ്ടു. 19 വയസ്സുകാരനെ വീട്ടുകാരെത്തി കൂട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംപ്രേക്ഷണം ചെയ്ത വാർത്തയായിരുന്നു 19 വയസ്സുകാരനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ പോലീസും ഈസ്റ്റ് പോലീസും ചേർന്ന് കണ്ടെത്തുകയും പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും ഏൽപ്പിക്കുകയും ചെയ്ത വാർത്ത. വാർത്ത സംപ്രേഷണം ചെയ്തു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വാർത്ത കണ്ട് ബന്ധുക്കൾ ശക്തികുളങ്ങര ഗണേശ് എന്ന ജീവകാരുണ്യ പ്രവർത്തകനെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. 19-കാരൻ സുരക്ഷിതനാണ് എന്നും ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ താൽക്കാലികമായി പാർപ്പിച്ചിരിക്കുന്നു എന്നും ഗണേശേട്ടൻ പറഞ്ഞതോടെ ബന്ധുക്കൾക്ക് ആശ്വാസമായി. ഉടൻ തന്നെ കന്യാകുമാരിയിൽ നിന്ന് ബന്ധുക്കളും കൗൺസിലറും അടങ്ങുന്ന സംഘം കൊല്ലത്തേക്കെത്തി. ശക്തികുളങ്ങര ഗണേശന്റെയും ബാബുവിന്റെയും നേതൃത്വത്തിൽ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ നിന്ന് 19 വയസ്സുകാരനെ ബന്ധുക്കൾക്ക് കൈമാറുകയായിരുന്നു. സതീഷ് എന്നാണ് 19 വയസ്സുകാരന്റെ പേര്. കേരള തമിഴ്നാട് ബോർഡറിനടുത്ത് തൃപ്പരപ്പ് കയ്യാലക്കൽ സ്വദേശിയാണ്. ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലെ പപ്പയുടെ അനുഗ്രഹവും ഏറ്റുവാങ്ങിയാണ് സതീഷ് ബന്ധുക്കൾക്കൊപ്പം യാത്ര തിരിച്ചത്.